E NEWS KERALA YouTube ചാനലിലേക്ക് സ്വാഗതം. ഇത് Thazhathuvadakara കുളത്തൂർ മൊഴി. കൃത്യമായി പറഞ്ഞാൽ താഴത്തുവടകരയിൽ നിന്നും മിൽമ പടിക്ക് തൊട്ട് താഴ്ഭാഗം. ഇവിടെ നിരന്തര സാമൂഹ്യദ്രോഹികൾ പാഴ്വസ്തുക്കൾ കൊണ്ട് ചാക്കിൽ കെട്ടി നിറച്ച് ഇവിടെ തള്ളുകയാണ്. ഇത്തരം ദുർഗന്ധം വമിക്കുന്ന മാലിന്യങ്ങൾ ഇവിടെ കൊണ്ട് തള്ളുന്ന ഇവന്മാരെ ശരിക്കും പച്ച മലയാളത്തിൽ പറയേണ്ട പേര് വേറെയാണ്. നിരവധി സ്കൂൾ വിദ്യാർത്ഥികളും വാഹനങ്ങളും കാൽനടക്കാരും കടന്നു പോകുന്ന ഈ പാതയോരത്ത് ഇത്തരം വൃത്തികെട്ട പണി കാണിക്കുന്ന ഇവന്മാരെയൊക്കെ നമ്മൾ ശരിക്കും കൈകാര്യം ചെയ്യേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഇത് ആരാണ് ചെയ്യുന്നത് എന്ന് കണ്ടുപിടിക്കുവാൻ വലിയ പ്രയാസമൊന്നുമില്ല. നാട്ടുകാർ ഒന്ന് ശ്രമിച്ചാൽ ആളിനെ പിടികിട്ടും. സ്ഥിരമായി ചാക്ക് കണക്കിനാണ് മാലിന്യങ്ങൾ ഇവിടെ കൊണ്ട് തള്ളുന്നത്. ഏകദേശം ഒരു വിജനമായ പ്രദേശമാണ് ഈ ഭാഗം. അല്പദൂരം മാത്രമേ ഉള്ളെങ്കിൽ പോലും ഒരു ഗട്ടർ ഉള്ള ഒരു ഭാഗത്താണ് കൂടുതൽ മാലിന്യങ്ങൾ കൊണ്ട് തള്ളുന്നത്. കാരണം വാഹനം സ്ലോ ചെയ്യുമ്പോൾ ആരും അത്ര ശ്രദ്ധിക്കാറില്ല. എങ്ങനെയെങ്കിലും ഇത്തരം ആൾക്കാരെ പിടികൂടി കൈകാര്യം ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഇനിയും ഈ മാലിന്യ പ്രശ്നം ഇവിടെ കൂടി വരികയുള്ളൂ. കാടോ പടർപ്പോ എവിടെ കണ്ടാലും അവിടെ മാലിന്യം കൊണ്ടുത്തള്ളുക എന്നതാണ് ഇപ്പോൾ മലയാളികളുടെ ഒരു ശീലം. ഈ ശീലം നല്ലവണ്ണം ഒന്ന് കൈകാര്യം ചെയ്യാൻ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഒന്നുകിൽ പോലീസ് ഇടപെട്ട് ഈ പ്രശ്നം തീർക്കുക, അല്ലെങ്കിൽ പഞ്ചായത്ത് അധികാരികൾ അല്ലെങ്കിൽ വാർഡ് മെമ്പർമാർ ആരെങ്കിലും ഇടപെട്ട് ഈ മാലിന്യ പ്രശ്നം പരിഹരിക്കേണ്ടതാണ്. സ്വന്തം മാലിന്യം അവനവൻ തന്നെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള കരുത്തില്ലാത്തവർ ഈ പണിക്ക് ഇറങ്ങരുത്. ആരെങ്കിലും ഇങ്ങനെ മാലിന്യം തള്ളുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ പഞ്ചായത്ത് മെമ്പർമാരെയോ പഞ്ചായത്ത് ഓഫീസിലോ അറിയിക്കുക.